വി സി നിയമനത്തിൽ ഗവർണറുടെ തീരുമാനത്തിനോടൊപ്പം നിന്നുവെന്ന് സർക്കാർ സുപ്രീം കോടതിയിൽ. രണ്ട് സർവകലാശാലകളിലും സ്ഥിരം വി സിമാരെ നിയമിച്ചുവെന്ന് ഗവർണറും സർക്കാരും കോടതിയെ അറിയിച്ചു. വിദ്യാർത്ഥികളുടെ ഭാവിയിലായിരുന്നു ആശങ്കയെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. എസ് നന്ദഗോപൻ ചേരുന്നു വിവരങ്ങളുമായി. നന്ദൻ, വി സി നിയമനത്തിൽ ഗവർണറുടെ തീരുമാനത്തിനോടൊപ്പം നിന്നുവെന്ന് സർക്കാർ വ്യക്തമാക്കുകയാണ്. വിദ്യാർത്ഥികളുടെ ഭാവിയിലായിരുന്നു ആശങ്ക എന്ന് കോടതിയും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരു സമവായത്തിലേക്ക് എത്തി എന്നുള്ളത് തന്നെയല്ലേ ആശ്വാസകരമായ കാര്യം?
രോഹിണി, ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലയിലെ വി സി നിയമനവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു എന്നുള്ളതാണ് പ്രധാനമായും ഗവർണറും സർക്കാരും ഇന്നിപ്പോൾ കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ യാതൊരുവിധ തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഇല്ല എന്നുള്ളതാണ് ഇരുപക്ഷവും, ഗവർണറും അതേപോലെ തന്നെ സർക്കാരും വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം തന്നെ ഗവർണർ നൽകിയിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ ചില പ്രശ്നങ്ങൾ ഒഴിച്ചാൽ മറ്റ് ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിലനിൽക്കുന്നില്ല എന്നുള്ളതും സർക്കാർ വ്യക്തമാക്കി. അതേസമയം കോടതി സൂചിപ്പിച്ചത് ഇതുമായി ബന്ധപ്പെട്ട് ഒരു കോഫി കുടിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണമെന്നുള്ളതാണ്. വിദ്യാർത്ഥികളുടെ ഭാവി മാത്രമായിരുന്നു കോടതിക്ക് മുന്നിൽ ഒരേ ഒരു പരിഗണന ഉണ്ടായിരുന്നത്, അതാണ് പരിഹരിക്കപ്പെട്ടത് എന്നുള്ളതാണ് കോടതി ചൂണ്ടിക്കാണിച്ചത്. മാത്രമല്ല, ബംഗാളിലെ കേസ് മാതൃകയാക്കി എന്നുള്ളതാണ് കോടതി ചൂണ്ടിക്കാണിച്ചത്. അതേപോലെ തന്നെ ഗവർണറും മുഖ്യമന്ത്രിയും തുടർന്നും ആശയവിനിമയം നടത്തണമെന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ഒപ്പം തന്നെ സർവകലാശാലയ്ക്ക് സ്ഥിര വി സി നിയമനം എന്നുള്ളതായിരുന്നു കോടതി ലക്ഷ്യം വെച്ചിരുന്നത് എന്നുള്ളതും കോടതി ഇന്നിപ്പോൾ സൂചിപ്പിക്കുകയുണ്ടായി. പ്രധാനമായും ഈ സമവായമുണ്ടായി എന്നുള്ള കാര്യം സൂചിപ്പിച്ചത് ജസ്റ്റിസ് ദുലിയ അധ്യക്ഷനായിട്ടുള്ള ബെഞ്ചിന് മുന്നിലാണ്. അതേപോലെ തന്നെ നിയമനം മെറിറ്റ് അടിസ്ഥാനത്തിൽ മാത്രമാണ് എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെട്ടത്. ഒപ്പം തന്നെ ഈ സമവായത്തിൽ സന്തോഷമെന്നും കോടതി വ്യക്തമാക്കിയുണ്ടായി. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടു എന്നുള്ളതാണ് ഇരു വിഭാഗങ്ങളും, അതായത് സർക്കാരും അതേപോലെ തന്നെ ഗവർണറും കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. തുടർന്നും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് കോടതി വ്യക്തമാക്കി. അതായത് ഒരു കോഫി കുടിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ ഇരുവിഭാഗവും തമ്മിൽ ചർച്ച ചെയ്ത് പരിഹരിക്കപ്പെടണമെന്നുള്ളതാണ് കോടതി സൂചിപ്പിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാക്കുന്ന മറ്റ് നടപടികളിലേക്കൊന്നും പോകരുത് എന്നുള്ള കാര്യവും കോടതി ചൂണ്ടിക്കാണിക്കപ്പെട്ടു. ഏതായാലും ഏറെ നാൾ നീണ്ടുനിന്ന വലിയൊരു തർക്കത്തിനാണ് ഇപ്പോൾ കോടതി ഇടപെട്ടുകൊണ്ട് ഒരു വലിയ പരിഹാരത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
ശരി ശരി, നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.
രോഹിണി.